നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ദാമോദരനായിട്ട് എന്തോ വികൃതി കാണിച്ചതിൻ്റെ പേരിൽ യശോദമ്മ പിടിച്ച് കെട്ടിയിട്ട് ഉണ്ണികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ദാമോദരനായിട്ടുള്ള ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യം നോക്കാം കേട്ടോ. ഉഷ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, nirmalyam ദർശനത്തിന്റെ പ്രാധാന്യവും സമയവും പറയുമെന്ന്. nirmalyam ദർശനത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ദിവ്യ വിഗ്രഹം രാത്രി അത്താഴ പൂജയും തൃപ്പുകയും കഴിഞ്ഞ് അടച്ചു പോയതിന് ശേഷം ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ അതിൻ്റെ ദർശനം എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അതാണ്. അത് പോരാഞ്ഞിട്ട് നിർമാല്യത്തിൻ്റെ സമയം ചോദിച്ചിട്ടുണ്ട്. അതായത് 3 മണി തൊട്ട് 3:10 വരെ നിർമാല്യത്തിൻ്റെ ആ ഒരു സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ആ ഒരു ആദ്യത്തെ ദർശനം അല്ലെങ്കിൽ ഭഗവാന്റെ തലേ ദിവസത്തെ എല്ലാ അലങ്കാരത്തോടു കൂടിയും കാണുന്നതിനെയാണ് nirmalyam ദർശനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാൻ തലേ ദിവസം ഉച്ചപൂജയ്ക്ക് ഏത് അലങ്കാരത്തിലാണോ ഉണ്ടായിരുന്നത് അതേ അലങ്കാരത്തിലായിരിക്കും പിറ്റേ ദിവസത്തെ nirmalyam വരെ ഉണ്ടായിരിക്കുക. അത് മറ്റശുദ്ധികളൊന്നും സംഭവിച്ചിട്ടില്ല വെച്ചാൽ അങ്ങനെ തന്നെ ഉണ്ടാവുക. അതേ രൂപത്തോട് കൂടിയിട്ട് കാണാൻ നമുക്ക് വളരെ കുറച്ച് സമയമേ കിട്ടുള്ളൂ. കാരണം 3 മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ മേൽശാന്തി വന്നിട്ട് ഭഗവാന്റെ ഓരോ ഓരോ അലങ്കാരങ്ങളായിട്ട് മാറ്റും. പാദത്തിൽ നിന്നാണ് തുടങ്ങുക. അതുകൊണ്ട് തന്നെ 3:10-നുള്ളിൽ എത്തുകയാണെങ്കിലാണ് നമുക്ക് ആ ഒരു മുഖമെങ്കിലും ചന്ദന ചാർത്തിയതോടുകൂടി കാണാൻ സാധിക്കുക. ഈ ചന്ദനാലങ്കാരങ്ങളെല്ലാം അല്ലെങ്കിൽ ഈ കളഭാലങ്കാരങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം ഭഗവാന്റെ അഭിഷേകമാണ്, എണ്ണാഭിഷേകമാണ്, പിന്നെ vakacharth ആണ്, പിന്നെ ശംഖാഭിഷേകമാണ്. അങ്ങനെ ഭഗവാന്റെ ആ ഒരു രാവിലത്തെ ആ ഒരു എന്താ പറയുക പള്ളി നീരാട്ടെന്നോ അങ്ങനെ എന്തെങ്കിലും എന്താ വെച്ചാൽ അത് പറയാം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ ആ ഒരു നേദ്യം, ആദ്യത്തെ മലര് നേദ്യവുമാവുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് ആ ഒരു ദർശനത്തിൻ്റെ ക്രമം. അപ്പം രാവിലെ 3 മണി തൊട്ട് 3:10-ൻ്റെ ഉള്ളിൽ നമുക്ക് അകത്തേക്ക് എത്താൻ സാധിക്കണമെങ്കിൽ തലേ ദിവസം തന്നെ ക്യൂ സംവിധാനത്തിൽ നമ്മളുണ്ടായിരിക്കണം. അത് എത്ര മണി തൊട്ടാണ് തുടങ്ങുന്നതെന്നാണ് ചോദ്യമെങ്കിൽ അത് തിരക്കിനനുസരിച്ചാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹോളിഡേയ്സിലൊക്കെ വരികയാണെങ്കിൽ തലേ ദിവസം അത്താഴപൂജ കഴിഞ്ഞാൽ തന്നെ പിറ്റേ ദിവസത്തെ നിർമാല്യത്തിൻ്റെ ആ ഒരു ക്യൂ സംവിധാനം സ്റ്റാർട്ടാവും. അതല്ല തിരക്കൊക്കെ കുറഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ 10:30 11 മണിയായിട്ടേ സ്റ്റാർട്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ക്രമം വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത് എന്താണെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വ്യാഴവട്ടക്കാലത്തെ പ്രാർത്ഥനയുടെ ഒരു ഫലമായിട്ടാണ് ഭഗവാന്റെ അനുഗ്രഹം ഇപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. 12 വർഷത്തിനെയാണ് വ്യാഴവട്ടക്കാലം, ഒരു വ്യാഴവട്ടം എന്ന് പറയാറുള്ളത് കേട്ടോ. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ ഓരോന്നിനും ഓരോ കണക്ക് പ്രകാരം പറയാറുണ്ടല്ലോ. അപ്പോൾ എനിക്കതിൻ്റെ വിശദമായ വിവരങ്ങളൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ ഗൃഹത്തിലെല്ലാവരും ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്, 12 വർഷത്തിന് ഒരു വ്യാഴവട്ടക്കാലത്തെ ആ ഒരു ഉപാസന എന്നും തപസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ ഒരു രീതിയിലാണ് ഞാനും പറഞ്ഞത്, 12 വർഷത്തിനെയാണ് ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നത് കേട്ടോ. രഞ്ജിത്ത് മോഹനൻ നായർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, 3 തവണയായി ചോദിക്കുന്നു, എന്താ ഈ ചോദ്യം എടുക്കാത്തതെന്നും കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ രൂപം, ആൾരൂപം വഴിപാട് വയ്ക്കുന്നിടത്ത് വീടിൻ്റെ രൂപം ഒന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എടുത്ത് വയ്ക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ചെയ്യാം. വിഷ്ണുവിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അടുത്ത ദിവസം അമ്പലത്തിൽ പോകുന്ന സമയത്ത് വീടിൻ്റെ രൂപം പ്രാർത്ഥിച്ചിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. എല്ലാം ഭഗവാൻ വേണ്ട പോലെ നേരെയാക്കി തരട്ടെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം. രഞ്ജിത്ത് സാറും നന്നായിട്ട് പ്രാർത്ഥിക്കൂ കേട്ടോ, ഒക്കെ നേരെയാക്കി തരും നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പൻ. വിഷ്ണു ശങ്കർ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ ശങ്കരാചാര്യ സ്വാമികളെ അനുസ്മരിക്കാൻ എവിടെ ഒരു ഭാഗം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതെവിടെയാണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് വരുന്നത്. ശങ്കരാചാര്യർ ആകാശമാർഗേണ സഞ്ചരിക്കുന്ന സമയത്ത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ ആ ഒരു വശത്തെത്തിയപ്പോൾ ഭഗവാനെ ആകാശത്ത് നിന്ന് തന്നെ സ്തുതിച്ചുകൊണ്ട് പോവാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിനത് സാധ്യമല്ലാതെ വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹം താഴെ ഇറങ്ങി ഭഗവാനെ സ്തുതിക്കുകയും ഇവിടെ ഇന്ന് കാണുന്ന എല്ലാ പൂജാവിധികളും ചിട്ടപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ ഒരു അനുസ്മരണം എന്ന നിലയിൽ ആ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുകൾ വശത്തായിട്ട് ഒരു ദ്വാരം അല്ലെങ്കിൽ ഒരു ഓപ്പൺ സ്പേസ് ഇന്നും കൊടുത്തിട്ടുണ്ട്. ആ വശത്തെത്തുന്ന സമയത്ത് shiveli ഒരു നിമിഷം കൊട്ട് നിർത്താറുണ്ട് കേട്ടോ, അദ്ദേഹത്തിൻ്റെ അനുസ്മരണത്തിലേക്കായിട്ട്. ഇനി വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കൂ. മായാദേവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ എടത്തരികത്തുകാവിൽ അമ്മ എന്ന് പറയുന്നത് രാധാദേവിയുടെ രൂപമാണോ അല്ലെങ്കിൽ രാധാദേവിയാണോ സങ്കല്പം എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാട്ടോ, രാധാറാണി അല്ല അവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. ആചാര്യൻ എപ്പോഴും അനുസ്മരിക്കാറുണ്ട് ഭഗവാന്റെ ആ ഒരു അനിയത്തി ഭാവമാണ് ഭഗവതി അമ്മയ്ക്കെന്ന്, അല്ലെങ്കിൽ ആ മായാരൂപം ആണ്, അല്ലെങ്കിൽ മായാദേവി അങ്ങേ ലോകത്ത് നിന്ന് ഭഗവാന്റെ കൂടെ അവതരിച്ചൊരു ഭഗവതി അമ്മയും കൂടി ഉണ്ടായിരുന്നല്ലോ. കംസൻ കാല് പിടിച്ച് നിലത്തെറിഞ്ഞ് കൊല്ലാൻ ശ്രമിച്ച ഭഗവതി അമ്മ. പക്ഷെ ആ ഭഗവതി അമ്മ ആകാശത്തേക്ക് പൊങ്ങിപ്പോവുകയും കംസനോട് ആ ഒരു പറയുകയും ചെയ്തല്ലോ, നിന്റെ അന്തകൻ ഭൂമിയിൽ പിറന്നിട്ടുണ്ടെന്ന്. ആ അതേ ഭഗവതി അമ്മയാണ് ഇവിടെ എടത്തരികത്തുകാവിൽ അമ്മയായിട്ട് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭഗവതി ഭഗവാന്റെ അനിയത്തി ഭാവം എന്നാണ് ഞാൻ പഠിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. വൈഷ്ണവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ അഴൽ നിവേദ്യത്തിനെ കുറിച്ച് പറയുമെന്ന്. അഴൽ നിവേദ്യം ഭഗവതിയമ്മയ്ക്കുള്ള പ്രധാന വഴിപാടാണ് കേട്ടോ. എടത്തരികത്തുകാവിലെ അമ്മയുടെ പ്രധാന വഴിപാടാണ് അഴൽ നിവേദ്യം. 30 രൂപയാണ് അഴൽ ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. അഴൽ നിവേദ്യം ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നടയടച്ചതിന് ശേഷമാണ് ഭഗവതിയമ്മയ്ക്ക് അഴൽ നിവേദ്യം ഉണ്ടാവാറുള്ളത്. വെള്ളരിയും നാളികേരവും അഗ്നിയും ചേർത്ത് ഭഗവതിയമ്മയ്ക്ക് നേദിക്കുന്നതിനെയാണ് അഴൽ നിവേദ്യം എന്ന് പറയുന്നത്. ഇത് ഭക്തരുടെ എല്ലാ അഴലുകളും, അതായത് ദുഃഖങ്ങളും ഭഗവതിയിൽ സമർപ്പിച്ചുകൊണ്ട് സന്തോഷമാകുന്ന അനുഗ്രഹത്തെ സ്വീകരിക്കുന്ന ചടങ്ങാണ് കേട്ടോ. അപ്പം നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഭഗവതിയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കാൻ അഴൽ ഷീട്ടാക്കിക്കോളൂ. അതിനുശേഷം നന്നായിട്ട് തൊഴുത് നമസ്കരിച്ചോളൂ കേട്ടോ. സുരേഷ് വിശ്വനാഥൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ നരസിംഹമൂർത്തിയുടെ സാന്നിധ്യം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതെവിടെയാണ്? അതൊരു ശില്പമാണോ അതല്ലെങ്കിൽ ശ്രീകോവിലായിട്ട് കണ്ടിട്ടില്ലല്ലോ, അപ്പോൾ എവിടെയാണ് നരസിംഹമൂർത്തിയുടെ ആ ഒരു സാന്നിധ്യം എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നരസിംഹമൂർത്തിയുടെ സാന്നിധ്യം കൊടിമരത്തിൻ്റെ ആ ഒരു ചുവടെ അവിടെ വലിയ നരസിംഹമൂർത്തിയുടെ, ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഒരു ഫോട്ടോ വെച്ചതായിട്ട് കാണാം. ഇപ്പോൾ ഇരുവശത്തും ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു കൊടിമരത്തിൻ്റെ ചുവട്ടിൽ വലതുവശത്തോ ഇടതുവശത്തോ നമസ്കരിക്കുകയാണെങ്കിൽ നമസ്കരിച്ച് നമ്മൾ തല പൊന്തിച്ച് നോക്കുന്നത് നരസിംഹമൂർത്തിയുടെ ആ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയിലേക്കാണ്. അതേപോലെ തന്നെ നമ്മൾ തിരിഞ്ഞിങ്ങോട്ട് നോക്കിയാൽ പിൻവശത്തും വലിയ ഒരു ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫോട്ടോയിലാണോ സാന്നിധ്യം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അതെ. പണ്ട് 10-50 വർഷങ്ങൾക്ക് മുൻപ് ആണ് കേട്ടോ ആ ഒരു ഫോട്ടോ അവിടെ, 50 അല്ല 80 വർഷത്തോളം പഴക്കമുണ്ട് ആ ഫോട്ടോന്. അപ്പോൾ ആ ഫോട്ടോ അവിടെ വെച്ചിരുന്ന സമയത്ത് ആദ്യകാലങ്ങളിലൊക്കെ ആനയ്ക്ക് കണ്ടാൽ പേടിയാവുമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ശിവേലിക്ക് നിൽക്കുന്ന ആന അസ്വസ്ഥനാവുമായിരുന്നു അത്രേ ഈ ഒരു ഫോട്ടോ കണ്ടാൽ. അപ്പോൾ അവിടെ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടെന്ന് തന്നെയാണ് നമ്മൾ ഭക്തജനങ്ങളുടെ വിശ്വാസം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇന്ന് ഞാൻ ഏതൊക്കെയോ വീഡിയോയിൽ ആരൊക്കെയോ ചോദിച്ച ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഞാൻ തിരക്കുകളുടെ ഇടയിൽ നിന്ന് ഓടി വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് എന്നെ കാണാതിരിക്കണ്ട വിചാരിച്ചിട്ട്. ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, കുറേ വാട്സപ്പ് മെസ്സേജുകൾ പെൻഡിങ് ആണ്, ഞാൻ നോക്കിയിട്ടേ ഇല്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. എനിക്ക് തോന്നണത് 7-ാം തീയതി മുതലുള്ള മെസ്സേജസ് എൻ്റെ കയ്യിൽ പെൻഡിങ് ആണ് കേട്ടോ. 16-ാം തീയതി വരെ കുറച്ച് തിരക്കാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇരുന്ന് നോക്കാനോ അതിന് മറുപടി കൊടുക്കാനോ ഉള്ള സമയം കിട്ടാത്തതുകൊണ്ട്. അപ്പം ഞാൻ വെറുതെ വായിച്ചു പോയാൽ പോരല്ലോ, ഓരോരുത്തർക്കും മറുപടിയും കൂടി വേണ്ടേ. അപ്പം അതുകൊണ്ടാണ് ആർക്കും ദേഷ്യം തോന്നരുത്. ഞാൻ എന്തായാലും നോക്കിയിട്ട് എല്ലാവർക്കും റിപ്ലൈ അയക്കാം കേട്ടോ, സൗകര്യം പോലെ. എന്ന് വെച്ചാൽ ഒരു ഇത്തിരി ദിവസം തരൂ, അതിനുള്ളിൽ ഞാൻ എന്തായാലും മറുപടി അയക്കാം ഓരോരുത്തർക്കും. അതാണ് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. ഇനി സത്സംഗം ഇനിയൊരു 16, 17-ാം തീയതി വരെയും കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഇല്ല എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഞാനിതുപോലെ ഓടി വന്ന് വീഡിയോ ചെയ്തിട്ട് തിരിച്ചു പോവാം. എല്ലാവരുടെയും പ്രാർത്ഥനയും വേണം, അനുഗ്രഹം വേണം. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ ചോദ്യങ്ങൾ കൂടുതൽ ഉത്തരങ്ങൾ കൊണ്ടുവരാന്നുള്ളത് അതൊരു ഫ്ലോ ആയി പോയി എനിക്ക് പറയണത്. നാളെ സാധിക്കുന്ന പോലെ വീഡിയോ ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോളൂ കേട്ടോ, ഞാനതൊക്കെ കാണുന്നുണ്ട്. എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഞാൻ വരാം.
നാളെ കാണാം. നന്ദി.